എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഏതൊരു വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങളെ കൊണ്ട് ക്ലേശിക്കുന്ന ആൾക്കാർക്കും അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഓടിച്ചെല്ലാൻ സാധിക്കുന്ന ഈശ്വരീയ സങ്കല്പമാണ് ദേവി സങ്കല്പങ്ങൾ. ആ ദേവി സങ്കല്പങ്ങളിൽ ദുർഗ, സരസ്വതി, മഹാലക്ഷ്മി ഇങ്ങനെ ഒട്ടനവധി ഭാവങ്ങളുണ്ട്. ഇതിലേത് ഭാവത്തെ വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഏത് രീതിയിലാണെങ്കിലും നമ്മൾ മനസ്സിരുത്തി വിളിച്ചാൽ വളരെ വേഗത്തിൽ നമുക്ക് എല്ലാ ഐശ്വര്യവും തരാൻ ഈ ദേവീ സങ്കല്പങ്ങൾ സഹായിക്കും. ഈ വരാൻ പോകുന്ന പുണ്യമായിരിക്കുന്ന ഒരു മാസങ്ങളിൽ മകരമാസം, കുംഭമാസം, മീനമാസം എല്ലാം ഏറെ വിശിഷ്ടമായ സന്ദർഭങ്ങളാണ്. മകരമാസത്തിലെയും കുംഭത്തിലെയും മീനത്തിലെയും ഭരണി നക്ഷത്രം ഏറെ വിശിഷ്ടമാണ്. ഈ 3 മാസത്തിലെ ഭരണി നക്ഷത്രവും നമുക്ക് വളരെ വിശിഷ്ടമായി ആചരിക്കാൻ സാധിക്കണം. കുംഭഭരണിയും മീനഭരണിയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പം മകരമാസത്തിലെ ഭരണി നക്ഷത്രം തുടങ്ങി ഈ പറഞ്ഞ ദിവസങ്ങൾ 3 മാസത്തിലെ ഭരണി നക്ഷത്രം നമുക്ക് സാധിക്കുന്നത് പോലെ ദേവി ആരാധനയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണം. ഈ സന്ദർഭങ്ങളിൽ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയും വളരെ വേഗത്തിൽ ഫലിക്കും. ദുഃഖങ്ങളെയും കൊണ്ടും ദുരിതങ്ങളെയും കൊണ്ടും ക്ലേശിക്കുന്ന ആൾക്കാർക്ക് ദുഃഖത്തിൽ നിന്നും അകറ്റുന്നവളാണ് ദുർഗാ ഭഗവതി. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്നാണ് ദുർഗാ ഭഗവതിയുടെ മന്ത്രം. ഏതൊരു ദുഃഖത്തെയും അകറ്റുന്നവൾ എന്നാണ് ദുർഗ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. അപ്പം നമുക്ക് പല വിധത്തിലുള്ള ദുഃഖങ്ങളുണ്ട്. നമുക്കൊക്കെ ധാരാളം ധനം സമ്പാദിക്കാൻ സാധിച്ചാലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകാൻ പറ്റുന്നൊരവസ്ഥയാണെങ്കിലും എന്തൊക്കെയോ ദുഃഖങ്ങൾ നമ്മളെ ഇട്ട് വട്ടം കറക്കുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നെല്ലാം മാറാൻ ദുർഗാദേവിയുടെ മന്ത്രജപം നമുക്ക് പ്രയോജനപ്പെടും. അപ്പം ഭരണി നക്ഷത്രത്തിൻ്റെ തലേദിവസം, അതായത് മകരഭരണിയുടെ തലേദിവസം തൊട്ട് വ്രതമെടുത്ത് അന്നത്തെ ദിവസം തൊട്ട് ജപം തുടങ്ങാം. മകരഭരണിയും കുംഭഭരണിയും മീനഭരണിയും കഴിയുന്നത് വരെ മുഴുവൻ ദിവസവും വ്രതമെടുത്ത് ഈ മന്ത്രം നമുക്ക് ജപിക്കാം. 108 വീതം രാവിലെയും വൈകിട്ടും. ഇനി അത്രയും ദിവസമൊന്നും ജപിക്കാൻ നിങ്ങളെ കൊണ്ടാവുന്നില്ലെങ്കിൽ വേണ്ട, ഈ 3 ഭരണി നക്ഷത്രങ്ങളിൽ മാത്രമായും നിങ്ങൾക്ക് ജപം ചെയ്യാം. മത്സ്യാംസാദി ഭക്ഷണമെല്ലാം ഒഴിവാക്കി വ്രതമെടുത്ത് ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ ചെന്നിരുന്ന് ഈ മന്ത്രജപം അന്നത്തെ ദിവസം മുഴുവൻ സമയവും നമുക്ക് ജപിക്കാം. ക്ഷേത്രത്തിൽ നട തുറക്കുമ്പോൾ ചെന്നിരിക്കുക, പറ്റുന്നതിന് അത്രയും സമയം അവിടെ നിന്ന് ജപിക്കുക. ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ പോകണമെങ്കിൽ പോയിട്ട് വന്ന് വീണ്ടും അവിടെ നിന്ന് ജപിക്കുക. അങ്ങനെ പരമാവധി മറ്റെല്ലാ ജോലി തിരക്കും കാര്യങ്ങളിൽ നിന്നെല്ലാം മനസ്സിനെ മാറ്റി ദേവി ആരാധനയ്ക്ക് ഈ വിശിഷ്ടമായ 3 പുണ്യ ദിവസങ്ങളെ നാം സ്വീകരിക്കണം. എല്ലാ വിധത്തിലുള്ള ഭദ്രങ്ങളെയും നമുക്ക് തരേണ്ട മൂർത്തിയായിട്ടാണ് പറയുന്നത് ഭദ്രകാളിയെ. ഭദ്രകാളി ഉഗ്രസ്വരൂപിണിയായിട്ടാണ് നമ്മൾ പറയുന്നത്. നമുക്കെല്ലാം കണ്ടാൽ തന്നെ ഭയം തോന്നുന്ന രൂപമാണ് ഭദ്രകാളിയുടേത്. ഇപ്പോൾ രക്തമൊക്കെ കുടിക്കുന്ന ആ ഒരു ഉഗ്രസ്വരൂപിണിയായി ഭദ്രകാളിയെ കാണുന്നതിനോടൊപ്പം തന്നെ വാത്സല്യത്തിൻ്റെ ഒരമ്മയെപ്പോലെ വാത്സല്യമുള്ള മൂർത്തിയായി ഭദ്രകാളിയെ പറയാം. എന്താണോ ആവശ്യം അതിനനുസരിച്ചാണ് രൂപവും ഭാവവും എല്ലാം. ശത്രുവിനെ സംഹരിക്കേണ്ട സമയത്ത് ആ ഉഗ്രമായ രൂപം കൊണ്ട് മാത്രമേ വഴിയുള്ളൂ. ആ സമയത്ത് അത് സ്വീകരിച്ചേ പറ്റുള്ളൂ. അല്ലാത്ത സന്ദർഭങ്ങളിൽ മുഴുവൻ തന്നെയും അമ്മ നമ്മയെല്ലാം ചേർത്ത് നിർത്തുന്ന വാത്സല്യത്തിൻ്റെ ഭാവം തന്നെയാണ്. അതുകൊണ്ട് അമ്മേനെ വിളിച്ചുകൊണ്ട് തന്നെ നമുക്കെല്ലാം ഭദ്രകാളിയായിരിക്കുന്ന ദേവിയെയും പ്രാർത്ഥിക്കാം. ഒട്ടനവധി വളരെ ശക്തി കൂടിയ മഹാക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രമൊക്കെ നമുക്കറിയാം, ഏറെ ശക്തിയുള്ള മൂർത്തിയാണ്. ചെട്ടികുളങ്ങര, അങ്ങനെ എത്ര എത്ര എന്നറിയില്ല, അതുപോലെ ധാരാളം ധാരാളം മലയാലപ്പുഴ, ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ധാരാളം ഭദ്രകാളിയുടെ ശക്തി ക്ഷേത്രങ്ങളുണ്ട്. അവിടുത്തെയൊക്കെ മൂർത്തികളെ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും നാട്ടിലുള്ള ചെറുതും വലുതുമായ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയേ നമ. ഉഗ്രസ്വരൂപിണിയായിരിക്കുന്ന ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം 1008 108 336 ആവർത്തി ജപിക്കുക. അപ്പം മകരഭരണി ദിവസം വ്രതമെടുത്ത് ഈ മന്ത്രം യഥാശക്തി പ്രാവശ്യം ജപിക്കാം. ഭരണി നക്ഷത്രത്തിൻ്റെ 3 വ്രതവും എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഏറെ വിശിഷ്ടമാണ്. മകരഭരണിയും കുംഭഭരണിയും മീനഭരണിയും 3 ദിവസവും വ്രതമെടുത്ത് ഈ മന്ത്രജപം ചെയ്താൽ ഏറെ ഗുണകരമാണ്. ഇനി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിദ്യയാണ് അവർക്ക് ആവശ്യം. അവരെ സംബന്ധിച്ച് വിദ്യാപുരോഗതിക്ക് ഓം സം സരസ്വത്യൈ നമ. വെള്ള താമരപ്പൂവിലെ വെള്ള വസ്ത്രമൊക്കെ ഉടുത്ത് വളരെ മനോഹരമായ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് കയ്യിൽ വീണയൊക്കെ ഏന്തിയിരിക്കുന്ന ആ സരസ്വതി ദേവിയുടെ രൂപത്തെ മനസ്സിൽ സങ്കല്പിക്കുക. എല്ലാവിധത്തിലുള്ള വിദ്യയും തരുന്ന ആ സാത്വിക സ്വരൂപമായിരിക്കുന്ന ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് ധ്യാനിച്ചാൽ മാത്രം മനസ്സിനൊരു കുളിർമയുണ്ടാവും, ശാന്തിയുണ്ടാവും. അപ്പം ആ ഒരു സങ്കല്പത്തോടു കൂടി ഈ മന്ത്രജപം ചെയ്താൽ ഓം സം സരസ്വത്യൈ നമ, കുട്ടികൾക്ക് വിദ്യാപരമായൊക്കെ വളരെ പുരോഗതിക്ക് പ്രയോജനപ്പെടും. അത് നമുക്ക് ചെയ്യാം. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ മകരഭരണി മുതൽ Meenabharani വരെയുള്ള മുഴുവൻ ദിവസവും ജപിക്കാം. ഇല്ലെങ്കിൽ ആ ഭരണി ദിവസങ്ങളിൽ മാത്രമായും ജപിക്കാം. നിത്യജപത്തിന് ഏറെ വിശിഷ്ടമാണ് ഈ മന്ത്രം. കുട്ടികൾക്ക് ഇപ്പം നിങ്ങളുടെയൊക്കെ കുട്ടികൾക്ക് എന്തെങ്കിലും രീതിയിൽ വിദ്യാസംബന്ധമായ പോരായ്മയുണ്ടെങ്കിൽ അവരെ രാവിലെ കുളിച്ചു കഴിഞ്ഞ് വന്നാൽ ഒരു വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് പൂജാമുറിയിലിരുന്ന് ഈ മന്ത്രം അടുത്തിരുന്ന് അവരെ കൊണ്ട് പറഞ്ഞു കൊടുത്ത് ജപിപ്പിക്കുക. മന്ത്രോപദേശമൊക്കെ സ്വീകരിച്ച് ജപിച്ചാൽ ഏറെ ഗുണകരമാണ്. ഇനി അതിനൊന്നും പറ്റുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ ഈ പറഞ്ഞു തന്നതിനെ ഉപദേശമായി കണ്ടുകൊണ്ട് ശ്രദ്ധയോടുകൂടി ചെയ്യാം. അതും വളരെയധികം ഗുണം ചെയ്യും. അടുത്തതായി മഹാലക്ഷ്മി മന്ത്രം. സമ്പൽ സമൃദ്ധി ഏറ്റവും വലിയൊരു കാര്യമാണ്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ദുഃഖമാണ്.
ധനമില്ലാത്ത ഒരു അവസ്ഥ, ധനമില്ലാതെ വരുന്നൊരു ഘട്ടം ജീവിതത്തിലെ പല ഘട്ടങ്ങളിൽ നിന്നും നമ്മളെ മാറ്റി നിർത്തപ്പെടും. അപ്പം ധനം ഒരു വലിയ വിഷയം തന്നെയാണ്. സമ്പൽ സമൃദ്ധി ഉണ്ടായ കുറേ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. ധനം ഉണ്ടായാൽ പോലും അതിജീവിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. എങ്കിൽ പോലും ഒരു പരിധി വരെയും ധനം കൊണ്ട് നമുക്ക് കുറേ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒന്ന് പിടിച്ചു നിൽക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ധനത്തിൻ്റെ ഒരവസ്ഥ മാറാൻ വേണ്ടി, സമ്പൽ സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടി, ന്യായമായും നമുക്ക് കിട്ടേണ്ട ധനം നമ്മുടെ കയ്യിലോട്ട് കിട്ടാനും കയ്യിൽ വരുന്ന ധനങ്ങളെ സൂക്ഷിച്ചു വെക്കാനും ഉപയോഗിക്കാനും എല്ലാം ലക്ഷ്മി ഭഗവതിയെ പ്രാർത്ഥിക്കാം. കനകധാരാ സ്തോത്രം ഏറെ വിശിഷ്ടമാണ്, അത് ജപിക്കാം. അതുപോലെ ഓം ശ്രീം നമ എന്ന ലക്ഷ്മി ബീജം ജപിക്കാം. ഓം ശ്രീയൈ നമ എന്ന മന്ത്രം ജപിക്കാം. അപ്പോൾ ലക്ഷ്മി ഭഗവതിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം എല്ലാ ദിവസവും 108 പ്രാവശ്യമോ 1008 പ്രാവശ്യമോ 336 പ്രാവശ്യമോ ഒക്കെ ജപിക്കുക. ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ താമരപ്പൂവ് കൊണ്ട്, താമരപ്പൂവ് മൊത്തമായിട്ട് ചെയ്യാൻ പറ്റില്ല, താമരയുടെ എതളാക്കി കൊടുത്ത് ഈ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യിപ്പിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. അപ്പം താമരപ്പൂ മുഴുവനായി സമർപ്പിക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. താമരയ്ക്ക് വിലയൊക്കെ കൂടുതലായതുകൊണ്ട് എതളുകളാക്കിയിട്ട് സമർപ്പിച്ചാലും മതി. 108 പ്രാവശ്യമോ 1008 പ്രാവശ്യമോ താമര എതൾ കൊണ്ട് അർച്ചന ചെയ്യുന്നത് ഏറെ വിശിഷ്ടമാണ്. അത് ഭരണി നക്ഷത്രത്തിൻ്റെ ദിവസമോ അല്ലെങ്കിൽ ഭരണി നക്ഷത്രം തുടങ്ങി 12 ദിവസമോ 21 ദിവസമോ ഒക്കെ ആയിട്ട് ചെയ്യാം. ധനാഭിവൃദ്ധിക്ക് പ്രയോജനപ്പെടും. ചില ആൾക്കാരെ സംബന്ധിച്ച് അവർ പലർക്കും കടം പൈസ കൊടുത്തിട്ടുണ്ടാവും. ഇതൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായ ശത്രുതയാവും, കിട്ടാനുള്ള ധനം ഒന്നും കിട്ടത്തില്ല, എല്ലാവരുമായിട്ട് ശത്രുതയാവുകയും ചെയ്യും. പക്ഷേ ന്യായമായും നമുക്ക് കിട്ടേണ്ടതായ ഇത്തരം ധനം തിരികെ ലഭിക്കാനും എല്ലാം ലക്ഷ്മി കടാക്ഷം ഉണ്ടായാൽ നമുക്ക് അർഹതപ്പെട്ട എല്ലാ ധനവും കയ്യിൽ വന്നു ചേരുകയും ചെയ്യും. ധനം കയ്യിൽ വന്നാൽ അത് നിലനിൽക്കുന്നതിനും പ്രയോജനപ്പെടും. ദേവിയുടെ മറ്റൊരു വിശിഷ്ടമായ മന്ത്രമാണ് സ്വയംവര പാർവതി മന്ത്രം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹ. വളരെ വിശിഷ്ടമായ സ്വയംവര പാർവതി മന്ത്രമാണിത്. പാർവതീദേവി കയ്യിലെ സ്വയംവരമാല പിടിച്ചുകൊണ്ട് ശിവനെ കാത്തു നിൽക്കുന്നതായ ഒരു സങ്കല്പമാണ് ഇതിന് പറയുക. സ്വയംവര പാർവതി എന്ന് പറയും. വളരെ വശ്യമനോഹരമായൊരു സങ്കല്പമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദേവിയുടെ ആ ഒരു ഭാവത്തെ ചിന്തിച്ചുകൊണ്ട് ഈ മന്ത്രം നിത്യേന 108 36 ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ വിവാഹ തടസ്സം നേരിടുന്നവർക്ക് ആ തടസ്സമൊക്കെ മാറിക്കിട്ടും, നല്ല വിവാഹബന്ധമൊക്കെ ലഭിക്കുമെന്നാണ് പറയുക. കുടുംബജീവിതത്തിൽ പല വിധത്തിലുള്ള ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അവ മാറുന്നതിനും ശാന്തിക്കും സമാധാനത്തിനും നല്ല രീതിയിൽ കുടുംബജീവിതം പോകാനും എല്ലാം സ്വയംവര പാർവതി മന്ത്രം ജപിച്ചാൽ ഗുണകരമാണ്. ഇത് നിങ്ങൾക്ക് അർച്ചനയായിട്ടും ചെയ്യാം. ക്ഷേത്രത്തിൽ, പാർവതി ദേവിയുടെ ക്ഷേത്രത്തിൽ മുല്ലപ്പൂ കൊണ്ടോ കൊടുത്ത്, അല്ലെങ്കിൽ ചുവന്ന പൂക്കളെ കൊണ്ടോ താമരപ്പൂ കൊണ്ടോ ഒക്കെ ആയിട്ട് അർച്ചനയായിട്ട് ചെയ്യാം. ഈ മന്ത്രം കൊണ്ട് ഒരു 108 പ്രാവശ്യമോ 36 സാധിക്കുന്നത് പോലെ അവിടുത്തെ തിരുമേനിക്ക് സാധിക്കുന്നത് പോലെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ലാത്ത അമ്പലത്തിൽ ചെന്ന് പ്രത്യേകമായി പറഞ്ഞ് തിരുമേനിയെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ സമയമെടുത്ത് ഭംഗിയായി ചെയ്തു തരാൻ സാധിക്കും. അതും വിവാഹ തടസ്സം മാറാനും ദാമ്പത്യ ഭദ്രതയ്ക്കും എല്ലാം ഗുണകരമാണ്.
അശ്വാരൂഢ മന്ത്രവും അതുപോലെ തന്നെ വളരെ വിശിഷ്ടമാണ്. ഓം ആം ഹ്രീം ക്രോം ഏഹി ഏഹി പരമേശ്വരി സ്വാഹ. പുഷ്പാഞ്ജലിക്ക് ഉപയോഗിക്കാം, അല്ലാതെ നമുക്ക് നിത്യജപത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഭരണി നക്ഷത്രം തുടങ്ങി മകരത്തിലെ ഭരണി മുതൽ കുംഭമാസം, മീനമാസം, മീനമാസത്തിലെ ഭരണി വരെയുള്ള മുഴുവൻ ദിവസങ്ങളിലും വളരെ ചിട്ടയോടുകൂടി ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് അശ്വാരൂഢ എന്നുള്ള ദേവിയുടെ സങ്കല്പം, അശ്വാരൂഢ പാർവതി എന്ന സങ്കല്പത്തിൽ ജപിച്ചു കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ മാറും, വിവാഹ തടസ്സം മാറും, നല്ല ബന്ധങ്ങളൊക്കെ കിട്ടാൻ പ്രയോജനപ്പെടും. ചില ആൾക്കാർക്ക് മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരിക്കും, എന്തൊക്കെ ചെയ്താലും ഒരു സന്തോഷമില്ല, എന്തോ വരാൻ പോകുന്നു വരാൻ പോകുന്നു എന്നുള്ള ഒരു ആധി എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എത്ര ധനം ഉണ്ടായാലും എത്ര വലിയ വീടുണ്ടായാലും എന്തൊക്കെ ഉണ്ടായാലും കാര്യമില്ല, മനസ്സിനൊരു സുഖമില്ല. അങ്ങനെ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്ന ആൾക്കാർക്കും ഈ അശ്വാരൂഢ മന്ത്രം വളരെ വിശിഷ്ടമാണ്. മനസ്സിനെ ശാന്തിയും സമാധാനവും തരാൻ അശ്വാരൂഢയെ കൊണ്ട് സാധിക്കുമെന്നാണ് പറയുക. അപ്പോൾ ഈ മന്ത്രം അതിനും പ്രയോജനപ്പെടും. ഇതും ഈ ഭരണി നക്ഷത്രത്തിൻ്റെ ദിവസങ്ങളിൽ നമുക്ക് ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയും ജപിക്കാം. വശ്യത്തിനും നല്ലതാണ്, മനസ്സിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും ഗുണകരമാണ് എന്ന അർത്ഥം. ഭുവനേശ്വരി മന്ത്രം ഭുവനത്തിൻ്റെ മുഴുവൻ ഈശ്വരിയായിരിക്കുന്ന പാർവതീദേവിയോടുള്ള പ്രാർത്ഥനയാണ്. ഓം ഹ്രീം നമ എന്നാണ് സങ്കല്പം. ഇപ്പോൾ എല്ലാ ശിവക്ഷേത്രങ്ങളിലും പാർവതീദേവിക്ക് സങ്കല്പമുണ്ട്. പാർവതീദേവിക്ക് ചില ക്ഷേത്രങ്ങളിൽ പ്രത്യേകമായി പ്രതിഷ്ഠ ഉണ്ടാകാം. പ്രതിഷ്ഠയൊന്നും ഇല്ലെങ്കിൽ തന്നെയും അവിടെ പാർവതീദേവിയുടെ സങ്കല്പമുണ്ട് എന്നാണ് പറയുക. ശിവൻ ദർശനം എങ്ങോട്ടാണോ അതിൻ്റെ പുറകിലായിട്ട്, ഇപ്പോൾ കിഴക്കോട്ട് ദർശനമായി ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ പടിഞ്ഞാറ് ദർശനമായി പാർവതീദേവി ഉണ്ടെന്നാണ് സങ്കല്പം. അപ്പോൾ അതുകൊണ്ട് ചില ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠയായിട്ട് കാണും, ചിലയിടത്ത് പ്രതിഷ്ഠ കാണില്ല. എങ്കിൽ തന്നെയും അവിടെ പാർവതീദേവിയുടെ സാന്നിധ്യമുണ്ട് എന്നാണ് സങ്കല്പം. അപ്പോൾ ഈ ഒരു മന്ത്രം ആ ശിവക്ഷേത്രത്തിൽ പോയിരുന്ന് നമുക്ക് ജപിക്കാം. മനസ്സിന് ശാന്തിക്കും ഒരു ഐശ്വര്യത്തിനും എല്ലാം പ്രയോജനപ്പെടും. പൂർവ്വജന്മ ദുരിതങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം മാറാനും എല്ലാം വളരെ വിശിഷ്ടമാണ് ഈ മന്ത്രം. ഭുവനേശ്വരി മന്ത്രം വളരെ ശ്രദ്ധയോടുകൂടി ജപിച്ചാൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും നമുക്ക് ലഭിക്കും. ദേവി ആരാധനകളിൽ ഏറെ വിശിഷ്ടമാണ് ലളിതാ സഹസ്രനാമം ജപിക്കുന്നത്. മകരഭരണി മുതൽ എല്ലാ ദിവസവും നമുക്ക് ലളിതാ സഹസ്രനാമം ജപിക്കാം. ലളിതാ സഹസ്രനാമത്തിൻ്റെ അത്ഭുത ശക്തി എന്ന് പറയുന്നത് ഒരു കാര്യത്തിലേക്കല്ല, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വേണ്ട ശക്തിയും ഊർജ്ജവും തരുമെന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ എന്താണോ നമുക്ക് ആവശ്യം അത് നോക്കി കണ്ടറിഞ്ഞ് തരുമെന്നാണ് പറയുക. പ്രത്യേകിച്ച് നമ്മളൊന്നും സങ്കല്പിക്കണ്ട. എങ്കിൽ തന്നെയും നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മൗനമായി പ്രാർത്ഥിച്ചോളൂ. ലളിതാ സഹസ്രനാമം ജപിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ചിന്തകളും ദുഃഖങ്ങളും എന്താണെങ്കിലും അവയെല്ലാം അമ്മ ദേവി ആദിപരാശക്തി കേൾക്കുന്നുണ്ടെന്നാണ് സങ്കല്പം. അപ്പോൾ ലളിതാ സഹസ്രനാമം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ജപിക്കാം.
ലളിതാ സഹസ്രനാമം ജപിക്കുന്ന സന്ദർഭത്തിൽ അത് പകുതിയായി ജപിച്ച് നിർത്താൻ പാടില്ല എന്നാണ് പറയുക. സ്തോത്രമായിട്ടോ നാമാവലിയായിട്ടോ ജപിക്കാം. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്ന് നീളത്തിൽ വരുന്നതാണ് സ്തോത്രം. ശ്രീമാത്രേ നമ, ശ്രീ മഹാരാജ്ഞേ നമ എന്ന് നമ നമ എന്ന് വരുന്നതാണ് നാമാവലി. നിങ്ങൾക്ക് ഏത് പറ്റുമോ അത് ജപിക്കാം. സ്തോത്രമായി ശ്ലോകമായി ജപിക്കുന്നത് കുറച്ചുകൂടെ കേൾക്കാനൊരു ഭംഗിയുണ്ട്, ഭക്തിരസപ്രധാനമാണ്. തെറ്റുകൂടാതെ ജപിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയാവാം. അതിന് പരിചയക്കുറവുണ്ട്, എനിക്കിപ്പോൾ അങ്ങനൊന്നും ചൊല്ലാൻ അറിയില്ല, ഞാൻ ചൊല്ലിയാൽ തെറ്റിപ്പോകുന്ന ഭയമുള്ളവർ നാമാവലി എടുത്താൽ മതി. ശ്രീമാത്രേ നമ, ശ്രീ മഹാരാജ്ഞേ നമ, ശ്രീമൽ സിംഹാസനേശ്വര്യേ നമ. അപ്പോൾ നിർത്തി നിർത്തിയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിക്ക് സമാധാനമായി ചൊല്ലാൻ പറ്റും. ഇതൊക്കെ ചൊല്ലാൻ പറ്റുന്നവർക്ക് എല്ലാ ദിവസവും ജപിക്കാം. ഇതൊക്കെ തന്നെത്താനെ ചൊല്ലാൻ അറിയാത്തവർക്ക് ആരെങ്കിലും ചൊല്ലിയിരിക്കുന്നത്, അറിവുള്ള ആൾക്കാർ ചൊല്ലിയിരിക്കുന്നത് യൂട്യൂബിലൊക്കെ കാണും. അതൊക്കെ ഇട്ട് കേട്ടുകൊണ്ട് ഒരു പുസ്തകം വെച്ച് കൂടെ നിങ്ങളത് കേട്ടോണ്ടിരിക്കുക. 2-3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വയം അത് വായിക്കാറാവും. അങ്ങനെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ലളിതാ സഹസ്രനാമം ജപിക്കുക. കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് ഒരു നെയ്വിളക്കോ എണ്ണദീപമോ തെളിയിച്ചുകൊണ്ട് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ജപിക്കുക. എന്ന് പറഞ്ഞാൽ ഒരു പായയോ പലകയോ പട്ടോ എന്തെങ്കിലും വിരിച്ച് ഇരുന്നു കൊണ്ട് ആദിപരാശക്തിയായിരിക്കുന്ന ദേവിയെ വളരെ ഭക്തിയോടുകൂടി അമ്മ എന്നുള്ള ഒരു സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി അമ്മേനെ വിളിച്ചുകൊണ്ട് നമുക്ക് അടുത്തല്ലാവുന്ന മൂർത്തിയാണ്. ആ ഒരു സങ്കല്പത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നാം അറിയാതെ തന്നെ, നാം പറയാതെ തന്നെ നമ്മുടെ ഏതൊരു ദുഃഖങ്ങൾക്കും വേണ്ട പരിഹാരങ്ങൾ കിട്ടും. അത്രയ്ക്ക് അത്ഭുത ശക്തിയുള്ള മഹാമന്ത്രമാണ് ലളിതാ സഹസ്രനാമം. അതുകൊണ്ട് തന്നെയാണ് ദേവീക്ഷേത്രങ്ങളിലൊക്കെ വിശേഷാലുള്ള അർച്ചനകൾക്കും പൂജകൾക്കും എല്ലാം ലളിതാ സഹസ്രനാമം ഉപയോഗിക്കും. തന്ത്രിമാരും മേശാന്തിമാരൊക്കെ നടത്തുന്ന വിശിഷ്ടമായിരിക്കുന്ന ഭഗവതി സേവ പോലുള്ള സന്ദർഭത്തിലെല്ലാം ലളിതാ സഹസ്രനാമം ഏറ്റവും പ്രധാനമാണ്. കാരണം ഏത് വിധത്തിലുള്ള ആപത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ ആ മന്ത്രങ്ങൾക്ക് ശക്തിയുണ്ട് എന്നർത്ഥം. അത് വളരെ ശ്രദ്ധയോടുകൂടി ജപിക്കുക. ശ്രീവിദ്യ ഉപാസന, ശ്രീചക്രോപാസന എന്നൊക്കെ പറയുന്ന ഏറ്റവും പരമമായ ഉപാസനയിലെല്ലാം പറയുന്ന ഏറ്റവും പ്രധാനമായ സങ്കല്പത്തെയാണ് ദേവി ആദിപരാശക്തിയെ നമുക്ക് കാണിച്ചു തരുന്നത്. ശ്രീചക്ര രാജനിലയ ശ്രീമൽ ത്രിപുരസുന്ദരി, ശ്രീചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന സാക്ഷാൽ ത്രിപുരസുന്ദരിയായിരിക്കുന്ന ആദിപരാശക്തിയാണ് ലളിതാ സഹസ്രനാമം നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു സങ്കല്പത്തിൽ നിത്യേന നിങ്ങൾക്ക് ജപിക്കാം. ജപിക്കാൻ പറ്റത്തില്ലെങ്കിൽ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ആരെങ്കിലും ചൊല്ലുന്നത് കൃത്യമായി കേട്ടുകൊണ്ടെങ്കിലും ഇരിക്കുക. നാമങ്ങൾ ചൊല്ലുന്നത് മാത്രമല്ല, ശ്രവണവും ഏറ്റവും വലിയ ഉപാസനയായിട്ടാണ് പറഞ്ഞത്. ശ്രവണം, കീർത്തനം രണ്ടും ഉപാസന തന്നെയാണ്. അങ്ങനെ ചെയ്യുന്നതിനും മകരഭരണി മുതൽ ഈ Meenabharani വരെയുള്ള ആ എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകിട്ടും നമുക്ക് ജപിക്കാം. പറ്റത്തില്ല, നിങ്ങൾക്ക് ജോലി തിരക്കൊക്കെ ഉണ്ട്, എന്നൊന്നും പറ്റത്തില്ലെങ്കിൽ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ മാത്രമായിട്ട് ചെയ്യാം. ചൊവ്വയും വെള്ളിയും പറ്റുന്നില്ലെങ്കിൽ ചൊവ്വയോ വെള്ളിയോ ഏതെങ്കിലും ഒരു ദിവസം മാത്രമായി ചെയ്യാം. പൗർണമി ദിവസങ്ങളിൽ മാത്രമായി ചെയ്യാം. ഇഹത്തിലേക്കും പരത്തിലേക്കും എല്ലാം ഒരേപോലെ ശക്തിയുള്ള മഹാമന്ത്രമാണ് ലളിതാ സഹസ്രനാമം.
അപ്പം ഭൗതികമായ സുഖ അനുഭൂതികളെല്ലാം നമുക്ക് തരുന്നതിനും ഒപ്പം അമ്മയുടെ ആ രൂപം വീണ്ടും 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 ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മൾ സഹസ്രനാമം ചൊല്ലിയ ഒരു കാഴ്ചപ്പാടായിരിക്കില്ല പിന്നെ ഉണ്ടാവുക, ദേവിയോടുള്ള ഭക്തി മാത്രമായിരിക്കും. അതിനെല്ലാം ഈ മന്ത്രങ്ങൾ പ്രയോജനപ്പെടുമെന്ന് സാരം. ലളിതാ ത്രിശതി എന്ന് പറഞ്ഞ മന്ത്രമുണ്ട്, ദേവി മാഹാത്മ്യം, സൗന്ദര്യലഹരി, കനകധാരാ സ്തോത്രം, ഇങ്ങനെ ഒട്ടനവധി സ്തോത്രങ്ങൾ നമുക്കുണ്ട്. ഇവയെല്ലാം ജപിക്കുന്നത് ആ ദേവിയോട് കൂടുതൽ അടുക്കാനും ദേവിയുടെ അനുഗ്രഹത്തിനും എല്ലാം നമ്മെ സഹായിക്കും. ഇങ്ങനെയുള്ള എല്ലാ ഉപാസനകൾക്കും വിശിഷ്ടമായ പുണ്യ ദിവസമാണ് മകരഭരണി മുതൽ Meenabharani വരെ വരുന്ന ദിവസങ്ങൾ. അതിലെല്ലാ ദിവസവും ജപം ചെയ്യാം. പറ്റാത്തവർ യഥാശക്തി ദിവസങ്ങൾ ചൊവ്വ വെള്ളി മാത്രമായിട്ടോ പൗർണമി മാത്രമായിട്ടോ ചെയ്യുക. ഇങ്ങനെയുള്ള എല്ലാ ആരാധനകളും നമുക്കെല്ലാ ഗുണങ്ങളും തരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ദേവീ സംബന്ധമായ പ്രീതിക്ക് വേണ്ടി ധാരാളം വഴിപാടുകൾ നാം ചെയ്യാറുണ്ട്. അവയിലെ ചുവന്ന പൂക്കളെ കൊണ്ട് ദേവിക്ക് മാല ചാർത്തുക എന്നുവെച്ചാൽ ഉഗ്രസ്വരൂപിണിയായിരിക്കുന്ന ദേവീ സങ്കല്പങ്ങളിൽ ചെമ്പരത്തിപ്പൂ കൊണ്ട് മാല ചാർത്തുന്നത് വിശിഷ്ടമാണ് ഭദ്രകാളിക്കൊക്കെ. ശാന്തമായ ദേവീ സങ്കല്പങ്ങൾക്കാണെങ്കിൽ ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള മാല ചാർത്താറില്ല, തെച്ചിപ്പൂവോ താമരപ്പൂവോ ഒക്കെ കൊണ്ട് ചെയ്യാം. അപ്പോൾ സരസ്വതി ദേവിക്കാണെങ്കിൽ വെള്ള പുഷ്പങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് സാധിക്കുന്നത് പോലെ യഥാശക്തി വഴിപാടുകൾ, മാലകൾ ചാർത്തുകയോ അഭിഷേകത്തിന് വേണ്ടിയുള്ള വിശേഷ ദ്രവ്യങ്ങളെ കൊണ്ട് അഭിഷേകം ചെയ്യിപ്പിക്കുക, ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാൻ വേണ്ടി എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് വിശിഷ്ടമാണ്. സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി പനിനീര് കൊണ്ട് അഭിഷേകം ചെയ്യാം, അഷ്ടഗന്ധജലം കൊണ്ട് അഭിഷേകം ചെയ്യാം, ഇങ്ങനെയുള്ള അഭിഷേകങ്ങൾ ചെയ്യാം. ദേവീക്ഷേത്രത്തിൽ ചുവന്ന പട്ടുടയാട സമർപ്പിക്കുക, ദേവിക്ക് തിരുവുടയാട സമർപ്പിക്കുക ഭദ്രകാളിക്ക് വളരെ വിശിഷ്ടമാണ്. ദുർഗാദേവിക്ക് മഞ്ഞ ഉടയാട സമർപ്പിക്കുന്നതും സരസ്വതി ദേവിക്ക് വെള്ള നിറത്തിലുള്ള ഉടയാട അല്ലെങ്കിൽ പട്ട് സമർപ്പിക്കുന്നതും വിശിഷ്ടമാണ്. താമരമാല ചാർത്തുന്നത് എല്ലാ ദേവീ സങ്കല്പങ്ങൾക്കും വളരെ വിശിഷ്ടമാണ്. ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നമുക്ക് ചെയ്യാം. പാൽപ്പായസമോ ശർക്കര പായസമോ വെള്ള നിവേദ്യമോ എല്ലാം സമർപ്പിക്കാം. ഉഗ്രസങ്കല്പത്തിലിരിക്കുന്ന ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ അതിമധുര വളരെ നല്ല, അതായത് കടും പായസം എന്നൊക്കെ പറയും, നല്ല മധുരമുള്ള ശർക്കര പായസം നിവേദിക്കുന്നത് ഗുണകരമാണ്. എന്താണോ നമ്മുടെ സങ്കല്പം അതിനനുസരിച്ചുള്ള കാഴ്ചപ്പാടുകൾ ആകാമെന്ന് സാരം. അപ്പം ക്ഷേത്രങ്ങളിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുകയും ഒപ്പം ഈ പറഞ്ഞു തന്നതുപോലെ യഥാശക്തി മന്ത്രങ്ങൾ ജപിക്കുകയും ദേവിയുടെ വ്യത്യസ്തമായിരിക്കുന്ന ഭാവങ്ങളെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ധ്യാനിക്കുകയൊക്കെ ചെയ്യുക. എല്ലാ ദിവസവും വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി വെച്ചുകൊണ്ട് ദേവിയുടെ വ്യത്യസ്തമായ രൂപഭാവങ്ങളെയൊക്കെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് എന്താണോ നിങ്ങളുടെ മനസ്സുള്ള ദുഃഖങ്ങളെ അവയൊക്കെ ഒന്ന് ദേവിയെടുത്ത് വളരെ മൗനമായി മനസ്സുകൊണ്ട് പറയുന്നത് പോലെ പറയുക. ആ പ്രാർത്ഥനകളെല്ലാം ദേവി കേൾക്കുകയും ചെയ്യും. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ട കാര്യങ്ങളെ നമുക്ക് ചെയ്തു തരികയും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പുണ്യമായിരിക്കുന്ന ഒരു കാലയളവ് മകരമാസത്തിലെ ഭരണി മുതൽ മീനമാസത്തിലെ ഭരണി വരെയുള്ള ആ പുണ്യ ദിവസങ്ങൾ ദേവീ ആരാധനയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ചെയ്യാൻ സാധിക്കട്ടെ. പരമാവധി ദേവീക്ഷേത്രങ്ങൾ ദർശനം നടത്താനും ദേവീ സംബന്ധമായിരിക്കുന്ന പുണ്യസ്ഥലങ്ങളിലെല്ലാം പോയി ദർശനം നടത്താനും അവിടങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട് ജപിക്കാനും എല്ലാം ഈ സമയം നമ്മൾ കണ്ടെത്തണം. നമ്മുടെ നാട്ടിലെല്ലാം വളരെ ഉത്സവത്തിൻ്റെ സമയമാണ് ഈ ഒരു സന്ദർഭം. കുംഭഭരണിയും മീനഭരണിയൊക്കെ ദേവീക്ഷേത്രങ്ങളിലൊക്കെ വളരെ വലിയ ആഘോഷമാണ്. വിശിഷ്ടമായിരിക്കുന്ന കലശങ്ങളും പൂജകളും പൊങ്കാലയും ഇങ്ങനെയുള്ള പല പല ചടങ്ങുകൾ കുംഭഭരണിക്കും മീനഭരണിക്കൊക്കെ എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട്. ദേവീക്ഷേത്രങ്ങൾ സ്വതവേ തന്നെ വളരെ ആഘോഷത്തിൻ്റെ സമയമാണിത്. അതിൻ്റെ കൂടെ നമ്മളും കൂടുക, നമ്മളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ഇതിലെല്ലാം പങ്കാളികളാവുക. അത് നമുക്കെല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.